Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഇച്ചിരി തേങ്ങയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മൂന്ന് ചേരുവയും വെച്ച് നല്ല അടിപൊളിയായിട്ട് തനി നാടൻ രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ മിക്സിയുടെ പൊടിക്കുന്ന ജാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു 10-15 അല്ലി ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വരാം. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. വൈകുന്നേരം ചായ കടിക്കുകയാണെങ്കിലും കാലത്താണെങ്കിലും നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഒരു അര സ്പൂൺ ഉപ്പാണ്. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിവിടെ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നും വെക്കേണ്ട കേട്ടോ. കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിനെ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരുവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടയുണ്ടാക്കാൻ ഇലയട ഉണ്ടാക്കാൻ കുഴച്ചെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ കുറച്ചൊന്ന് ലൂസായിട്ട്, എന്നാൽ ഒരുപാട് ടൈറ്റും ആവാതെ കണ്ടോ ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഇച്ചിരി വെള്ളം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു 2 മിനിറ്റ് നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമ്മൾ കൈ ഒന്നിങ്ങനെ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ കുറേശ്ശെ ഉരുട്ടിയെടുക്കണം. ഇതൊരു ട്രഡീഷണൽ റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ദോശച്ചട്ടി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. എണ്ണയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല ചൂടായിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ മേളിലേക്ക് ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ഒരു ഉരുള ഇങ്ങനെ പരത്തിയെടുക്കണം. നമ്മൾ അട ഇങ്ങനെ പരത്തിയെടുക്കില്ലേ, അതുപോലെ പരത്തിയെടുക്കണം. കൈ പൊള്ളാതെ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം ഇങ്ങനെ തൊട്ട് കൊടുക്കാം കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് വെള്ളം ഇങ്ങനെ ഒന്നിങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ പരത്തുമ്പോൾ തന്നെ അടിഭാഗം ഇങ്ങനെ വെന്ത് വരും കേട്ടോ. സൈഡൊക്കെ ഷേപ്പ് അങ്ങനെ ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു ഷേപ്പില്ലാതെയും പരത്തിയെടുക്കാം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് സൈഡൊക്കെ ഒന്ന് ശരിയാക്കിയത്. എത്ര അറിയാത്തവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് 2 മിനിറ്റ് ആകുമ്പോഴത്തേനും ഇങ്ങനെ വെന്ത് വരും സൈഡൊക്കെ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒന്ന് ചിറ്റിച്ചൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. ഒത്തിരി എണ്ണയൊന്നും നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ട.
എന്നിട്ട് നമുക്കിതിനെ മറിച്ചിടണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ഉള്ളിലൊക്കെ നല്ലോണം വെന്ത് വരും. ഒത്തിരി കട്ടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ കൈപ്പത്തിരി ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിലായി വരണം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ആ ചെറിയ ഉള്ളിയുടെയും തേങ്ങയുടെ ഒക്കെ ഒരു മണമുണ്ടല്ലോ, നമ്മൾ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ അത് അസാധ്യ ഒരു കൊതിപ്പിക്കുന്ന ഒരു മണമാണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റിയാണ്. ഒരു തനി നാടൻ റെസിപ്പിയാണ് കേട്ടോ. പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നതിന് മുന്നേ കുഴച്ച് വെച്ചിട്ട് വന്നിട്ട് ഇതുപോലെ പെട്ടെന്ന് പരത്തിയെടുത്ത് കഴിക്കുന്നത് എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മാമ്മയൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ടെന്നുള്ളത്. പക്ഷെ നമ്മളിത് വൈകുന്നേരം ചായയുടെ കൂടെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കട്ടൻ ചായയുടെ കൂടെ ഇത് കഴിക്കാൻ വേണ്ടി, കറിയൊന്നും ഇല്ലാതെ തന്നെ. നമ്മൾക്കിത് തേങ്ങാപ്പാൽ കൂട്ടിയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ മുട്ടക്കറിയോ നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഏത് കറി വേണമെങ്കിലും നമുക്കിതിന് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും വെറും കട്ടൻ ചായ കൂട്ടി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. റേഷൻ കടയിലെ ഗോതമ്പാണെങ്കിലും അതല്ലാതെ പാക്കറ്റിലെ ഗോതമ്പാണെങ്കിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഹാർഡായി വരുമൊന്നുമില്ല, ചെറിയൊരു ചൂടോട് കൂടെ ഇത് കഴിച്ചിരിക്കണം. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കട്ടിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ പരത്തിയെടുക്കണം. എന്നിട്ട് വീണ്ടും ഒരു സൈഡൊക്കെ ഇങ്ങനെ ആയി വരുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എണ്ണയൊന്ന് വെളിച്ചെണ്ണയൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ ഒരു സൈഡ് നല്ലോണം ഇങ്ങനെ വെന്ത് ഇങ്ങനെ ഇങ്ങനെ ഫ്രൈ ആയ പോലെ ഒരു ഇത് കാണാം കേട്ടോ. ഒത്തിരി ഇങ്ങനെ ഹാർഡാക്കരുത്. അപ്പോൾ അതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന ഈ ഒരു കളറ് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. ബാക്കിയുള്ളതും മുഴുവനായിട്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഈ ഗോതമ്പ് പൊടിയിൽ നിന്ന് ഏതാണ്ട് ഒരു 6 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അത്രയും ഈസിയാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ തന്നെ കണ്ടോ നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ച പോലെ തന്നെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ്. ഈസി ആയിട്ട് 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള നാടൻ ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.